സഹോദരങ്ങളെ, ഇതെല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പെട്ടുപോയാൽ, ചിലപ്പോൾ നമ്മുടെ ടൂറിൽ അല്ലെങ്കിൽ മറ്റേടെങ്കിലും പെട്ടുപോയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം. അത് നമുക്ക് ഇതേപോലെ ഒരു പാത്രം വേണം. ഇതുപോലെയുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്മാവാണ്. അത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം, അത് യുവാക്കൾക്കൊക്കെ ഉപകാരപ്പെടും പെട്ടെന്ന് എവിടെയെങ്കിലും പെട്ടുപോയാൽ. അതുപോലെ തന്നെ നമ്മളെ പ്രവാസികൾക്ക്. അതിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 650 ഗ്രാം തരിയാണ്, റവ. അത് ഈ കപ്പിൽ കറക്റ്റാണ്. ഒരു പാത്രം കറക്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കിട്ടും. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് നമ്മളൊരു ചെറിയ ഉള്ളി ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും ചെറിയ തോതിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു തണ്ട് മല്ലിച്ചപ്പ്, ഒരു 10 പീസ് കറിവേപ്പില, ഒരു 3 പച്ചപ്പറങ്കി, കുറച്ച് കടുകുണ്ടെടുത്ത്, ഉപ്പെടുത്തുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുണ്ട്, RKG ഉണ്ട്. നമ്മൾ അടുപ്പത്ത് ഏതായാലും ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടാകുന്നുണ്ട്. അതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഞാനിതാ കാണിച്ചു തരാം. അതിലേക്ക് നമ്മൾ ആദ്യമായി ഒരു സ്പൂണ് RKG add ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയേ വേണ്ടൂ, അത്രയേ വേണ്ടൂ. ഇനി നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞേ, എന്തോ പറഞ്ഞതിനല്ല ഉപ്പുമാവിന് സാൾട്ട് മാംഗോ ട്രീ അല്ലേ? ആ, അതാണ്. അത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടോ. അതേപോലെ തന്നെ ഒരു 50 മില്ലി വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ആഡ് ചെയ്യുന്നുണ്ട്. ക്യാമറ അടുപ്പിച്ചുകൂടി, കടുക് ഇടുന്നിട്ട് വേണ്ട. ഓക്കെ, പൊട്ടട്ടെ, അടുപ്പിച്ചുകൂടി. ആ ആ പൊട്ടുന്നാണ്ടാ. ആ, അടുത്ത നമ്മളതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ആ, ആയി. 38 കടുകുണ്ട്, അതിനെ 38 പൊട്ടി കേട്ടോ. ഇങ്ങ് എണ്ണീട്ടേ ഞാൻ എണ്ണീനെ. ഓക്കെ, അപ്പൊ അതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ആയാൽ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഉള്ളി, പച്ചപ്പരങ്കി, ക്യാരറ്റ്, ഇഞ്ചി. ഓക്കെ, ഒന്ന് അടുപ്പിച്ച് പിടിച്ചോ. ഇളക്കുന്ന മരക്കഷ്ണം ഇതാണ്, മരക്കഷ്ണം ഇളക്കാൻ പറ്റും പോലും ഇല്ല. ഇതിലെ കുഴപ്പമില്ല, കേസും കൂട്ടും. ആ, അപ്പുറം പെട്ടെന്നാക്കാൻ പറ്റുന്നതാണ്, എല്ലാവരും പഠിച്ചോ. ആ, പിന്നെ നിങ്ങൾ വിചാരിക്കുന്നതെന്നാ ഇപ്പൊ ഈ ഉപ്പുമാവെല്ലാം ഒരു ലോക്കൽ സാധനം. മുമ്പ് ഈ ഉപ്പുമാവെല്ലാം തന്നെ കത്തലാക്കിനാണ്, നാസ്തയാക്കിനാ. അപ്പൊ ഇത് പെട്ടെന്നുള്ള പരിപാടിക്കാണ്.
അതുകൊണ്ട് എല്ലാവരും പഠിച്ചോ, എവിടെയെങ്കിലും പെട്ടുപോയാൽ ഉപകാരപ്പെടും. പിന്നെ ഇവനിക്കെന്താ വേറൊന്നും കിട്ടിയില്ലേ, ഉപ്മാവേ കിട്ടിയിട്ടുള്ളൂ എന്ന് ചോദിക്കണ്ട. എല്ലാം നിങ്ങൾ ഇപ്പോഴത്തെ ആളുകൾക്ക്, യുവാക്കൾക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ശവായി, മരിച്ചായി, ഇതെല്ലാം അറിയൂ, ഇതെല്ലാം പഠിക്കട്ടെ. സ്റ്റോപ്പ്. ഇപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ഇത് എണ്ണ ചൂടായാലും ലേശം സ്ലോയിൽ വെക്കണം കേട്ടോ. ഏതെങ്കിലും യാത്രയൊക്കെ പോകുമ്പോ ഞാൻ പറഞ്ഞ പോലെ തീ അടുപ്പത്ത് കയറിയിട്ട് താടുമ്പോ കയറണ്ട. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതൊക്കെ ഇട്ടതിന് ശേഷം തീ സ്പീഡാക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ അതിൻ്റെ അളവിന് ഉപ്പ് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കൊടുക്കുക. പിന്നെ എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം പോരാ എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കണം. നമ്മളെ അളവ് ഏകദേശം കണക്കാവും. ഇത് നമ്മൾ തന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കത് അതിൻ്റേതായ മെത്തേഡ് ഉണ്ടാവുമല്ലോ. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഉപ്പ് വാരി ഇട്ടക്കറി വയ്യ, ഉപ്പ് മാവുണ്ടാവില്ല, ഉപ്പ് മാത്രമായി പോകും. സഹോദരങ്ങളെ, നമ്മൾ ഈ കപ്പിനളവ്, ഇത് ഏത് പാത്രത്തിനും അളവ് ഉണ്ടാവണം. നമ്മുടെ ഈ റവ അതിനാണ് നമ്മൾ ഈ കപ്പിലേക്ക് ഇട്ടിന്. അപ്പൊ ഈ ഒരു കപ്പ് റവക്ക് 1.75 കപ്പ് വെള്ളം ഒഴിക്കുക. അപ്പൊ കറക്റ്റ് ആയിരിക്കും, അപ്പുറം ഇപ്പുറം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ആ വെള്ളം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ചെയ്തു, ഒരു 3/4 കപ്പ് കൂടി എടുക്കട്ടെ. അപ്പൊ 3/4 കപ്പ് കൂടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഒന്ന് തിളക്കുമ്പോൾ അതിൻ്റെ ഉപ്പ് നോക്കിയാൽ മതി. ഉപ്പ് കറക്റ്റ് ചെയ്തിട്ട് തിളക്കുന്ന സമയത്ത് അത് റവ എങ്ങനെയാണെന്ന് അതിലേക്ക് ആഡ് ചെയ്യൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഒന്ന് അടുപ്പിച്ച് പിടിച്ചേ. ഇതുപോലെ വെള്ളം നല്ല വൃത്തിക്ക് തിളച്ചതിന് ശേഷം ദാ ശ്രദ്ധിച്ചോ, ഇങ്ങനെ റവ ഇടുന്നു, ഇളക്കുന്നു, റവ ഇട്ടോട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ റവ കട്ട കെട്ടും. ഓക്കെ, റവ കട്ട കെട്ടാൻ പാടില്ല, റവ കട്ട കെട്ടാനേ പാടില്ല. ശ്രദ്ധിച്ചില്ലേ? ഇപ്പം ഇത് വെന്ത് ടൈറ്റാവും. പാത്രം അടുപ്പും വന്ന് മിഥുൻ ചക്രവർത്തി ആകുന്നുണ്ട്. ശ്രദ്ധിക്കുന്നില്ല മക്കളെ, ഇത് തെറിക്കും, മുഖത്തേക്കെല്ലാം തെറിക്കും. ഇതുപോലെ തിളക്കുമ്പോൾ തീ സ്ലോ ആക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ ഇളക്കി കൊടുത്തോളാം. അപ്പോൾ 1.75 വെള്ളം കറക്റ്റ് ഒഴിച്ചാൽ എത്ര സമയം വേണ്ടിക്കും നിങ്ങൾക്ക് ഇത് എത്ര ആറിയാലും ഒരവില്ലാതെ കഴിക്കാം. പിന്നെ ഇതിന് കറിയൊന്നും വേണ്ട, എരു കുറച്ച് പച്ചമുളക് രണ്ടെണ്ണം കൂടുതലിട്ടാൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പ്രവാസികൾക്കും ടൂറുകാർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം ഉപ്പുമാവ്, സാൾട്ട് മാംഗോ ട്രീ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇലയിലേക്ക് മാറ്റും, ശ്രദ്ധിച്ചു.
അപ്പോൾ നമ്മുടെ ഉപ്പ്മാവ് കണ്ടില്ലേ സുഹൃത്തുക്കളെ, അതിലേക്ക് നമ്മൾ ആ മല്ലിച്ചപ്പ് ചേർക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ചേർത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. മല്ലിച്ചപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കുറച്ച് ഇലയിൽ ഇതാ ഇതുപോലെ ചൂടോടെ അവിടെ പൊതിഞ്ഞ് വെക്കാം. മുമ്പ് ജില്ലാ ഹോസ്പിറ്റൽ, കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ ഇതുപോലെ ചൂടോടെ പൊതിഞ്ഞ ഒരു ഉപ്പ്മാവ് കഴിക്കുക എന്ന് പറഞ്ഞൊരു സൂപ്പർ അന്ന് 50 പൈസയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളെ ഉപ്പ്മാവ് റെഡിയാണ്. നമ്മൾ ഇലയിലെടുത്ത് വെച്ചതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് ഇത് പിടി, അടുപ്പിച്ച് പിടി. ഉപ്പ്മാവ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഫിനിഷിങ് കിട്ടും. കണ്ടില്ലേ? ഒന്നാ. അപ്പോൾ സഹോദരങ്ങളെ, ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഇതാ ഇലയിൽ പൊതിഞ്ഞ ഇതുപോലെ അലുവ കഷ്ണം പോലെ ഉണ്ടാവും. ഇങ്ങനെ എടുക്കുക, നല്ല ചൂടുണ്ട്. ബിസ്മില്ലാ. പൊളിച്ചടുക്കിനി ഇതുപോലെ ആക്കുക, കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഇങ്ങനെയുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്, മഅസ്സലാമ.